ജീവിതത്തിൽ നിന്ദയ്ക്ക് കാരണമായി തീരേണ്ട ഒരു വിഷയം യേശുവിനെ ക്ഷണിച്ചു എന്നുള്ള കാരണത്താൽ അനുഗ്രഹമായി മാറുവാൻ പോകുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ ദൈവവചനം കേൾക്കാൻ കർത്താവ് നമുക്ക് സാവകാശങ്ങളെ തരുക. ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ചോ, പിശാച് ചില കെണികൾ ഒരുക്കുന്നുണ്ട്, ചില തന്ത്രങ്ങൾ മെനയുന്നുണ്ട്. ആ വിഷയത്തിനകത്തൂടെ പഴുതുണ്ടാക്കി നിൻ്റെ ജീവിതത്തിനകത്ത് ഒരു നിന്ദയുടെ അനുഭവത്തെ കടത്തിവിടാൻ. എന്നാൽ മുൻകൂട്ടി കണ്ടുകൊണ്ട് യേശുവിനെ അതിനകത്ത് ക്ഷണിച്ചു എന്നുള്ള കാരണത്താൽ അത് എനിക്ക് നിങ്ങൾക്കും അനുഗ്രഹമായി മാറാൻ പോവാം. ചിന്തയ്ക്ക് ആധാരമായിട്ട് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായമാണ്. യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. രണ്ടാം വാക്യം യോഹന്നാൻ 2:2 ഞാൻ വായിച്ചത്. തിരുവചനം ആരംഭിക്കുന്ന തന്നെ ഒരു വിവാഹത്തോടു കൂടിയാണ്. ആദാമിനെ ഹവ്വായെ യോജിപ്പിച്ചുകൊണ്ട് സ്വർഗത്തിലെ ദൈവം തന്നെ കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന അനുഭവം നമുക്ക് കാണാൻ കഴിയും. തിരുവചനം അവസാനിക്കുന്ന ഒരു വിവാഹത്തോടു കൂടെയാണ്. കുഞ്ഞാടിൻ്റെ കല്യാണം വന്നുവല്ലോ, അവൻ്റെ കാന്തയും തന്നെത്താൻ ഒരുക്കി കാത്തിരിക്കുന്നു. യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത് ഒരു വിവാഹത്തോടു കൂടിയാണ്. ഗലീലയിലെ കാനാവിലെ കല്യാണം. ആ വിവാഹത്തിലെ ഒത്തിരി പ്രത്യേകതകളുണ്ടെങ്കിലും ഏറ്റവും വലിയ പ്രത്യേകത യേശുവിനെ ക്ഷണിച്ചു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾക്കും പ്രയാസമുള്ള കാര്യങ്ങൾക്കും യേശുവിനെ ക്ഷണിക്കാൻ നമുക്ക് കഴിയണം. പലപ്പോഴും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ കർത്താവേ അവിടുന്ന് സഹായിക്കണേ, വിടുവിക്കണേ എന്നൊക്കെ പറയും. പക്ഷേ നമ്മളെക്കൊണ്ട് ചിലതൊക്കെ കഴിയും, നമ്മളെക്കൊണ്ട് ചില സാധിക്കും എന്നൊക്കെ പറയുന്ന സന്ദർഭങ്ങളിൽ ചിലപ്പോഴൊക്കെ കർത്താവിനെ ക്ഷണിക്കാൻ നമ്മൾ തുനിയാറില്ല. എന്നാൽ ഞാൻ നിങ്ങൾ യേശുവിൻ്റെ മക്കളാണോ, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ലെന്നാണ് കർത്താവ് പറയുന്നത്. ഏതൊരു കാര്യത്തിലും കർത്താവിനെ ക്ഷണിക്കാനായിട്ട് കഴിയണം. അങ്ങനെ ക്ഷണിക്കാൻ കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന ഏതൊരു വിഷയത്തിനെയും കർത്താവ് നിയന്ത്രിച്ചുകൊള്ളും, കർത്താവ് കൈകാര്യം ചെയ്തുകൊള്ളും. ഇവിടെ സംഭവിച്ചത് ആ വീട്ടിലെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് വീഞ്ഞ് തീർന്നു പോയി എന്നുള്ളതാണ്. നമുക്കറിയാം, യഹൂദന്മാരുടെ വിവാഹത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് വീഞ്ഞെന്നുള്ളത്. മാസങ്ങളുടെ പ്രിപ്പറേഷനാണ് ഒരു വിവാഹത്തിന് വേണ്ടിയുള്ള വീഞ്ഞിൻ്റെ ക്രമീകരണം എന്ന് പറയുന്നത്. ആ വീട്ടുകാരുടെ, ആ പ്രിയപ്പെട്ടവരുടെ എല്ലാവരുടെയും കണക്കുകൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ടാണ് അവിടെ വീഞ്ഞ് തീർന്നത്. എവിടെയെങ്കിലും പോയി മേടിക്കാനും കഴിയത്തില്ല.
ആമേൻ, സ്തോത്രം. എന്നാൽ എല്ലാവരുടെയും കണക്കൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് കർത്താവോട് ഒരു അത്ഭുതം ചെയ്യുന്ന നമുക്ക് കാണാൻ കഴിയും. ആമേൻ. നോക്കിയേ, അവിടുത്തെ അത്ഭുതം വെള്ളത്തെ വീഞ്ഞാക്കിയ ശുശ്രൂഷക്കാർക്ക് അവിടെ ഒരു ഭയങ്കര ഉത്തരവാദിത്വം, അവരുടെ വിശ്വാസമാണ് അവിടെ പ്രധാനമായിട്ട് നിദാനമായത്. കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കാൻ പറഞ്ഞു, വെള്ളം നിറച്ചു. അന്നേരം വീഞ്ഞായോ? ഇല്ല. വിരുന്നുവാഴിക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു, അന്നേരം വീഞ്ഞായോ? ഇല്ല. സ്തോത്രം. വിരുന്നുവാഴി രുചി നോക്കിയപ്പോഴാണ് അത് വീഞ്ഞായിട്ട് മാറിയത്. പ്രിയ പൈതലേ, നമ്മുടെ ജീവിതത്തിലും വിശ്വാസത്തിൻ്റെ ചില ചുവടുകൾ വെക്കുമ്പോൾ മുമ്പിൽ അസാധ്യതകളാണ് കാണുന്നതെങ്കിലും അതിൻ്റെ ഒടുവിലൊരു ദൈവപ്രവൃത്തി കർത്താവ് വെളിപ്പെടുത്തും കേട്ടോ. ദൈവം പറഞ്ഞിട്ടാണോ നീ ചില കാര്യം ചെയ്തത്? ദൈവത്തിൻ്റെ ശബ്ദം അനുസരിച്ചിട്ടാണോ മുന്നോട്ട് ചില സ്റ്റെപ്പുകൾ വച്ചത്? നിന്റെ തല കുനിയാൻ അവൻ സമ്മതിക്കത്തില്ല. നിന്റെ മുഖം നിരാശ കൊണ്ട് മ്ലാനമാകാൻ അവിടുന്ന് സമ്മതിക്കത്തില്ല. നിന്റെ ജീവിതം ഏറ്റവും ബ്ലസ്സഡാക്കി കർത്താവ് തീർക്കും. ആ വിഷയത്തിനകത്ത് യേശുവിനെ ക്ഷണിച്ചു. ആ പ്രയാസത്തിനകത്ത് യേശു കടന്നു വന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് എന്നെന്നും ഓർക്കത്തക്ക വിധത്തിലുള്ളൊരു നന്മയാക്കി കർത്താവ് മാറ്റിയതുപോലെ നമ്മുടെ ജീവിതത്തിലും ഈ ദിവസങ്ങളിൽ കടന്നു പോകുന്ന തീ സമാനമായ, ആരാലും പരിഹരിക്കാൻ കഴിയത്തില്ല കർത്താവെ, ഇത് എത്ര നാളുകൊണ്ട് കണക്കുകൂട്ടി ചെയ്ത കാര്യങ്ങളായത്, കഴിയത്തില്ല, ഈ ട്രാജഡിക്കകത്ത്, ഈ ദുരന്തത്തിനകത്തുനിന്ന് എന്നെക്കൊണ്ട് പുറത്തു വരാൻ കഴിയത്തില്ല എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടല്ലോ. അതുകൊണ്ടല്ലേ കർത്താവ് ഇങ്ങനെ സംസാരിക്കുന്നേ. കർത്താവിനെ ക്ഷണിക്കുക, കർത്താവിനെ ക്ഷണിക്കുക. അവിടുന്ന് ഏറ്റവും ബ്ലസ്സഡാക്കി ആ വിഷയം പരിഹരിച്ച് നിങ്ങളുടെ കൈ തരുമെന്നേ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ് വളരെ പ്രയോജനകരമായൊരു സന്ദേശം ചുരുങ്ങിയ നിമിഷം അവരുടെ മക്കളുടെ മനസാക്ഷിയെ തൊട്ടുണർത്തുന്ന രീതിയിൽ അവിടുന്ന് കൈമാറിയതോർത്ത് സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പലരും ഇതുപോലുള്ള അൺഎക്സ്പെക്റ്റഡായിട്ട് വന്ന ദുരന്തമുഖത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ പകച്ചു നിൽക്കുന്ന അനുഭവങ്ങളാണല്ലോ. എന്നാൽ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഈ വിഷയത്തിനകത്ത് ശാശ്വതമായ പരിഹാരവും വിടുതലും ഉണ്ടാകാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും ഇപ്പോൾ അങ്ങ് സംസാരിച്ച വചനത്തിൻ്റെ ഡെലിവറൻസും ബ്ലെസ്സിങ്ങും ഉണ്ടാകട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഒരു ദൈവിക കരുതൽ അവർ കാണട്ടെ. ആ വിഷയം ഒരു സാക്ഷ്യമായിട്ട് എന്നെന്നും അങ്ങയുടെ നാമമഹത്വത്തിനായിട്ട് തീരട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിശ്ചയമായിട്ടും നിങ്ങളുടെ ആ വിഷയം തന്നെ ഒരു നന്മയാക്കി കർത്താവ് തീർക്കും. സാക്ഷ്യം പറഞ്ഞോണം കേട്ടോ. കർത്താവ് ചെയ്ത വിടുതലിൻ്റെ സാക്ഷ്യം അനേകരോട് പറഞ്ഞോണം. കർത്താവ് അതിനായിട്ട് നമ്മളെ ഒരുക്കട്ടെ. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.